ഹലോ Hulkenz Fam-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഓണത്തിൻ്റെ വ്ളോഗ് ഓണത്തിൻ്റെ അന്ന് തന്നെ മാക്സിമം ഇടണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടന്നില്ല. പിറ്റേ ദിവസമാണ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് നേരത്തെ, അതായത് പിള്ളേർ എണീക്കണേക്ക് മുമ്പ് തന്നെ എണീറ്റ് പൂക്കളൊക്കെ ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ലേറ്റായിട്ടാണ് എണീറ്റത്. പിന്നെ പൂക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓണത്തിൻ്റെ അന്ന് രാവിലെ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ പപ്പ രാവിലെ തന്നെ പൂക്കളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉടുത്തൊരുങ്ങി സെറ്റ് സാരിയൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഐഷുവിന് ഓൾറെഡി ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ ഐഷു പോയി. പിന്നെ ഞങ്ങൾ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പപ്പയ്ക്കും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പപ്പയും പോവും ഇടയ്ക്ക് വരും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും അമ്മയും പിള്ളേരും അടങ്ങിയിട്ടുള്ള ഒരു ഓണമായിരുന്നു ഇത്തവണത്തെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ എന്തായാലും പൂക്കളൊക്കെ ഇടണം, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണം, ഇവർ നല്ല മൂഡിലിരിക്കുമ്പോൾ മാത്രമേ അതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഞാൻ സെറ്റ് സാരിയും അമ്മ സെറ്റ് മുണ്ടെടുത്തു കേട്ടോ. ഞങ്ങളുടെ രണ്ടുപേരുടെയും സാരി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത് സെയിം പാറ്റേൺ ആണ്, സാരിയും മുണ്ടാണെന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ വീഴുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും പറ്റിയൊന്നുമില്ല. അത് ഡോണുവിന് ശീലമായിട്ടുള്ള വീഴ്ചയാണ്, കണ്ണും മൂക്കില്ലാണ്ടേ നടക്കുള്ളൂ, അവിടെ ഇവിടെയും തട്ടിത്തടഞ്ഞ് വീഴുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പപ്പ പൂക്കൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് പൂക്കളൊക്കെ അതിൻ്റെ കൂട്ടത്തിലിടണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ നിന്നും കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇടാലോ എന്ന് വിചാരിച്ച് ഞാൻ വെക്കും ഏതപ്പനെടുത്തിട്ട് പോവും, ഞാൻ വെക്കും ഏതപ്പനെടുത്തിട്ട് പോവും തന്നെയായിരുന്നു കേട്ടോ. പൂക്കൾ ആദ്യം നമ്മളിങ്ങനെ അതിൽ നിന്ന് പിച്ച് ചീന്തി മാറ്റി വെക്ക വെച്ചിരുന്നു കുറച്ചിട്ടോ, ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഇടണ സമയമാകുമ്പോഴത്തേക്കും വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഉണ്ടടാ അതേ ഇവിടെ ഒരാൾ അതിൻ്റെ ഇടയിൽ കൈയിട്ടിളക്കി തുടങ്ങിട്ടോ. ആദ്യമൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഭയങ്കര സഹകരണമായിരുന്നു രണ്ടെണ്ണം. പിന്നെ ഞാൻ ആ പൂവൊന്ന് ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ആരിതിൽ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പൂവുകൾ മുഴുവനും വലിച്ചെറിയലായിട്ടോ. ആകെ ഈ ഒരു പൂ മാത്രമാണ് ഞാൻ പിച്ച് ചീന്തി വെച്ചിട്ടുണ്ടായിരുന്നത്. അല്ല, മഞ്ഞയും വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എല്ലാനും അപ്പം തന്നെ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെച്ചത്. പക്ഷേ എല്ലാനും ഇവന്മാരങ്ങട് എന്താ പറയുക, പൂക്കൾ വെച്ചിട്ടുള്ള കളിയായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ നല്ല പെട്ടെന്ന് എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. കാരണം നമ്മൾ കുറേ നേരം കൺട്രോൾ ചെയ്ത് നിന്നിട്ട് പിള്ളേരല്ലേ സാരില്ല എന്നൊക്കെ വിചാരിച്ച് കുറേ നേരം അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാൻ വിചാരിച്ച എൻ്റെ അയൽക്കാരൊക്കെ ഓടിപ്പോകുന്നു കേട്ടോ. എത്രയെന്ന് വെച്ചിട്ട് ക്ഷമിക്കുക. എനിക്ക് പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ അമ്മ വന്നു അവരെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട്, പക്ഷെ നടന്നില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് അവരവരുടേതായിട്ടുള്ള പരിപാടി ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും വിട്ടുകൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഈ പൂക്കളൊക്കെ പറക്കിയെടുത്തു, വീണ്ടും പറക്കിയെടുത്തു. കാരണം കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനമല്ലേ, നശിപ്പിച്ച് കളയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ നല്ല ഇതിലുള്ള പൂക്കൾ പറക്കിയെടുത്തിട്ട് വീണ്ടും ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഉണ്ടമല്ലിയൊന്നും പിച്ച് ചീന്താത്ത കാരണം അത് നമുക്ക് നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അധികം ഏതപ്പൻ്റെ അടുത്തോ ഒന്നും മിണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവനെ നോക്കി ചിരിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവന് തന്നെ കാര്യം മനസ്സിലായി, ഞാൻ ചെയ്തത് തെറ്റാണ്, ഏതപ്പൻ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് മനസ്സിലായ കാരണം അവൻ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ കാണിക്കും. ഞാൻ പക്ഷെ മൈൻഡേ ചെയ്യില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയും, സുന്ദരിയമ്മ എന്തേ ചിരിക്കാത്തെ? അവൻ എന്നെ സുന്ദരിയമ്മ എന്നാണ് കേട്ടോ വിളിക്കണേ. ഇനി അതിൻ്റെ പേരിൽ ആരും ഒന്നും കമൻറ്റ് ഇടരുതേ, കൊച്ചിനെ ഞാൻ അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിച്ചേക്കണത്, ആരെങ്കിലും പറയണല്ലോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എന്നോട് വന്നിട്ട് ഇങ്ങനെ പറയും, സുന്ദരിയമ്മ എന്തേ ചിരിക്കാത്തേ, നമുക്ക് പൂവിടണ്ടേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഞാൻ എന്ത് ചെയ്താൽ മൈൻഡ് ചെയ്യില്ല, കാരണം അവന് മനസ്സിലാവണല്ലോ അവൻ ചെയ്തത് തെറ്റാന്നുള്ളത്. പക്ഷേ അവൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് തെറ്റാണ് ചെയ്തതെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതേപോലെ നമ്മളെ കൺവിൻസ് ചെയ്യാനായിട്ട് കുറേ, അതായത് തെറ്റാണല്ലോ ഞാൻ ചെയ്തത്, തെറ്റായി പോയല്ലോ, സോറി എന്നുള്ള രീതിയിൽ അവൻ്റേതായിട്ടുള്ള ആ ഒരു ലവ് ലാംഗ്വേജിൽ അവൻ വരാറുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് കുറേ നേരം ഇങ്ങനെ വർത്താനം പറയാനായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും പാവം തോന്നി, പിള്ളേരല്ലേ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളല്ലേ, പെട്ടെന്ന് നശിപ്പിച്ച് കളയാൻ പാടുണ്ടോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കിച്ച് കൊടുത്തു. ഇനി ഏതപ്പം ചെയ്യൂല അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എവിടെ അടുത്തത് നിങ്ങൾ കണ്ടത് മനസ്സിലാവും കേട്ടോ. അപ്പം അവനെ കൊണ്ട് തന്നെ ഞാൻ അവന് കൊണ്ട് ചെയ്യിച്ചതല്ല, അവൻ സ്വയം വന്ന് ചെയ്തതാണ് കേട്ടോ. ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവൻ ചെയ്യുന്നതാണ്.
ഇത് മോനെ ആരാ പൂക്കളെ നശിപ്പിച്ചേ?
ഞാനല്ല ഡോണായിട്ട്.
നീയല്ലേ ഡോണു ആണെന്നാ? ആരാടാ നശിപ്പിച്ച പൂക്കളം?
ഞാനല്ല.
നീയല്ലേ നശിപ്പിച്ചവനെ കൊണ്ട് തന്നെ ഞാൻ പണിയെടുപ്പിക്കണ്. അമ്പടാ.
അമ്മ.
അങ്ങനെ വീണ്ടും പെറുക്കിയെടുത്ത പൂക്കളിൽ കുറച്ച് നല്ല പൂക്കളിൽ നമുക്ക് പൂവിടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടടാ ചെറുത് അത് മുഴുവനും വാരി വിതറി വീണ്ടും നശിപ്പിക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ വീണ്ടും ഞാൻ ഡോണുവിനെ പറഞ്ഞ് രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ് നിർത്തി. പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ആ സൈഡിൽ നിന്നിട്ട് അവനതെൻ്റെ രീതിയിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചിലപ്പോൾ തൊണ്ട പറ്റും, അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും വയ്യാഴി വരും. കാരണം അമ്മ അതിൽ എനിക്ക് പ്രഷർ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിള്ളേരല്ലേ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഞാൻ വെറുതെ വിട്ടതാണ് കേട്ടോ. ചാച്ചനെങ്ങാനാണ് എൻ്റെ സ്ഥാനത്തുനിന്നുണ്ടെങ്കിൽ ക്ഷമി ഇത്രയും നേരം പോലും ക്ഷമിച്ച് നിൽക്കാനായിട്ട് ആൾക്ക് പറ്റില്ല. ആൾ എപ്പിട്ടെറിഞ്ഞ് പോയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അവസാനം എന്തേ ഉള്ള പൂക്കളം കൊണ്ട് ഞാനൊരു പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതപ്പനെ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഏതപ്പൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് തന്നു കേട്ടോ. അപ്പോൾ ഡോണുവിനെ ആണെന്നുണ്ടെങ്കിൽ ഡോണുവിനെ ആ കാരണം ഞങ്ങൾ പൂക്കൾ സാധാരണ എല്ലാവരും രാവിലെ തന്നെ ഇടും. ഞങ്ങളുടെ പൂക്കളിട്ട് കഴിഞ്ഞത് ഉച്ചയായി. എനിക്ക് തോന്നുന്നു ഒരു മണിയോ രണ്ട് മണിയോ എന്തോ ആയി പൂക്കൾ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും.
അപ്പോൾ ഡോണുവിനെയും കൊണ്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ ഡോണുവിന് തീരെ താല്പര്യമില്ല. അവിടെ പൂക്കൾ മുഴുവനും ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നിന്നാണ് കേട്ടോ ഞാൻ വിളിച്ചു വരുത്തിയത്. അത് കാരണം തന്നെ അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, അവൻ തിരിച്ചു തന്നെ പോയായിരുന്നു. അപ്പം തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ പൂക്കളത്തിൻ്റെ അടുത്തിരുന്നിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ വേഗം പോരെന്ന് പറഞ്ഞ് അമ്മേനെയും കൊണ്ടിരുത്തി. അങ്ങനെ ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അതും അവന് പറ്റില്ല കേട്ടോ. അങ്ങനെ ആ പൂക്കൾ ഞങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. അതിനപ്പുറം അത് കഴിഞ്ഞ് വിത്തിൻ സെക്കൻഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അവൻ അവിടെ വന്നിരുന്ന് അത് മുഴുവനും വീണ്ടും അത് കൊളാക്കി എടുത്തു കേട്ടോ. ഇനിയും എനിക്ക് പറയാൻ വയ്യ, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു മണിയോ രണ്ട് മണിയോ എത്രയോ ആയിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മേനോട് ഞാൻ പറഞ്ഞു, അമ്മ ഇനി ഒന്നും അവന്മാരെ പറയാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ നമുക്കത് മൈൻഡ് ചെയ്യണ്ട, വേഗം പോയി സദ്യ വിളമ്പാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അമ്മയും കൂടി സദ്യ വിളമ്പാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. മൊത്തം പന്ത്രണ്ട് കൂട്ടം കറികളായിരുന്നു എന്നാണ്, കറികളും പപ്പടവും പായസം എല്ലാം കൂടി കൂട്ടിയിട്ടൊരു പന്ത്രണ്ട് കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ട്, ഒരുപാട് ചോറുണ്ണണം, പായസം കൂട്ടി കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ പൂക്കളത്തിൻ്റെ സൈഡിൽ നിന്ന് അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ദേ സദ്യ കഴിക്കാൻ വേണ്ടി വന്നിരുന്നത് കേട്ടോ. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ വയറ് ഫുള്ള് കാലിയായിരുന്നു. ഇവന്മാരുടെ അടുത്ത് ഒച്ചയും ബഹളവും ചെയ്ത് ചെയ്ത് എൻ്റെ പകുതി ഹെൽത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലപോലെ ഫുഡ് അടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരുന്നത് തന്നെ. അപ്പോൾ ഇവന്മാരെയും കൂടി വിളിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടൻ അനിയനെയും കൂടി കൂട്ടുപിടിച്ചിട്ട് ദേ ഇവിടെ ഉള്ള പൂക്കൾ മുഴുവനും മൊത്തത്തിൽ കൊളാക്കിയിട്ടുണ്ട് കേട്ടോ. അനിയ അനിയനാണെന്നുണ്ടെങ്കിൽ അവിടെ വേറെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ട് ഉള്ള പൂക്കൾ മുഴുവൻ വായിലൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം ഞാൻ വായിന്നൊക്കെ എടുത്ത് കളയേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. ഇവന്മാർ രണ്ടുപേരും ഒറ്റയ്ക്ക് നിർത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും കുരുത്തക്കേട് എന്തായാലും കാണിക്കും. അത് കാരണം തന്നെ രണ്ടുപേരെയും ഒറ്റയ്ക്ക് ഞാൻ എവിടെയും നിർത്താറില്ല. എങ്ങാനും നമ്മുടെ കണ്ണ് വെട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കുരുത്തക്കേടാണ് കാണിക്കാന്നറിയില്ല കേട്ടോ. ഇനി ഈ പൂക്കൾ മുഴുവൻ അടിച്ചു വാരേണ്ട ജോലി നമുക്കാണല്ലോ. അങ്ങനെ ദേ അപ്പം ഞാൻ ഇവന്മാരെ പിടി വിളിച്ച് കൊണ്ടുവരണ ആ ഒരു ഗ്യാപ്പിൽ അമ്മ എല്ലാനും വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. പിന്നെ പായസം ഉണ്ട് കേട്ടോ. പായസം ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനിരുന്നു. ഏതമോൻ എൻ്റെ അടുത്ത് വഴക്കായിട്ട് അമ്മാമ്മയുടെ മടിയിൽ പോയിരിക്കുകയാണ്. അപ്പം ഞാൻ പപ്പടം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യം വാ പൊളിച്ചെങ്കിലും പിന്നെ ആണ് മനസ്സിലായത്, ഓ ഞാൻ അമ്മേനോട് വഴക്കാണല്ലോ എന്ന്. പിന്നെ എൻ്റെ അടുത്തൊന്നും കഴിച്ചില്ല കേട്ടോ. ഡോണു അപ്പുറത്ത് ഇരിപ്പുണ്ട്. ഡോണിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഡോണുവിന് ഫ്രെയിമിൽ വരുത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡോണും സൈഡിൽ പോയി നിൽക്കുമായിരുന്നു കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, എന്നോട് വഴക്കായ ആൾ എന്നോട് മിണ്ടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാനപ്പോൾ എൻ്റെ വിശന്നിട്ടാണെങ്കിൽ തീരെ വയ്യാത്ത കാരണം ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതപ്പനാണെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ള പൂക്കൾ മുഴുവൻ നശിപ്പിച്ച കാരണം ഞാൻ രണ്ടാമതേ അവനെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിണക്കത്തിലാണ് കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ പാവം തലേ ദിവസം തന്നെ എല്ലാ കറികളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓണത്തിൻ്റെ അന്ന് ഉണ്ടാക്കിയ കുറച്ച് കറികളുണ്ട്, അതല്ലാണ്ട് തലേ ദിവസം സാമ്പാറും അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് എനിക്ക് എൻ്റെ ഫേവറേറ്റ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ അടപ്രഥമനും പപ്പടം കൂടി കഴിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഞാൻ നോക്കിയിരുന്നത് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന സംഭവം ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന കറക്റ്റ് സമയത്ത് തന്നെ ചാച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചാച്ചനും ഞങ്ങൾ സദ്യ കഴിക്കുന്നതും എന്തൊക്കെ വിഭവങ്ങളുണ്ട് എന്നുള്ളതൊക്കെ കാണിച്ചൊക്കെ കൊടുത്ത്, അപ്പോൾ ഇവന്മാരുടെ കുരുത്തക്കേടും എല്ലാം പറഞ്ഞു കൊടുത്ത്, അങ്ങനെ ചാച്ചൻ കോള് കട്ട് ചെയ്ത് പിന്നെ ചാച്ചൻ്റെ ഓണം സെലിബ്രേഷൻ സദ്യ ഒക്കെ ആയിട്ട് ചാച്ചനും ബിസി ആയിരുന്നു. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനനിയനും കൂടി ഇവിടെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് ഫുള്ള് ചേട്ടനനിയനും ഭയങ്കര സ്നേഹത്തിലായിരുന്നു കേട്ടോ. അല്ലെങ്കിലും എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഏതപ്പനായാലും ഡോണു ആയാലും, ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഡോണു വാന്ന് പറയും, ഡോണു ആണെന്നുണ്ടെങ്കിൽ ചേട്ടാ വാന്നും പറഞ്ഞിട്ട് ഒരുമിച്ചായിരിക്കും കുരുത്തക്കേട് ഒപ്പിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണവിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ ചാച്ചൻ അവിടുത്തെ കുറച്ച് ഓണത്തിൻ്റെ സെലിബ്രേഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും ഓണം ചാച്ചൻ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു, ഞങ്ങളും നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു, എല്ലാവരും മൊത്തത്തിൽ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching, bye.